നമസ്കാരം. പിണറായി വിജയന്റെ മേൽ ശരവർഷം പോലാണ് നിരവധി പ്രശ്നങ്ങൾ വന്ന് പതിച്ചത്. ഇതിനെയെല്ലാം പിണറായി അതിജീവിച്ചോ, അതോ ചോദ്യങ്ങൾ ഉന്നയിച്ചവരെ ഒതുക്കി ഒരു മൂലയിലിരുത്തിയോ? എന്താണ് സംഭവിച്ചത്? pv anvar നിരവധി ചോദ്യങ്ങളുമായി വന്നു. സമൂഹ മധ്യത്തിൽ പിണറായി ചോദ്യം ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വരെ എത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ ദയനീയ പരാജയത്തിന് പിന്നിൽ പിണറായി വിജയനാണ് എന്നൊരു കാരണവും അണികൾ പറയുന്നുണ്ട്. ഒപ്പം താഴെത്തട്ട് മുതൽ സജീവമായ ചർച്ചയുമാണ്. ഈ അവസരത്തിൽ പിണറായി വിജയൻ ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണോ മുന്നോട്ട് പോകുന്നത്? ശ്രീ കെ എം ഷാജഹാൻ, അങ്ങനെ ഒരു സംശയം പലർക്കും ഉണ്ടാകാം. പക്ഷേ പിണറായിയുടെ ഒരു വിശ്വാസ്യത നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. pv anvar ഉന്നയിച്ച കാര്യങ്ങൾ, അതുപോലെ ആർ എസ് എസുമായി ബി ജെ പിയുമായിട്ടുള്ള സി പി എമ്മിൻ്റെ ബന്ധം, പ്രത്യേകിച്ച് പിണറായിയുടെ ബന്ധമൊക്കെ പല കാര്യങ്ങളും പൊളിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഇനി എന്തായിരിക്കും മുമ്പോട്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് pv anvaroക്കെ തോറ്റു മടങ്ങി അടങ്ങിയോ എന്നൊരു സംശയം പലരും ഉന്നയിക്കുന്നുണ്ട്.
അല്ല വിജയ, ഇതിനകത്തൊരു പ്രധാനപ്പെട്ട വിഷയം, ഓരോ വിഷയങ്ങൾ വരുമ്പോഴും അത് കെട്ടടങ്ങിയോ അല്ലെങ്കിൽ അതിനെ അതിജീവിച്ചോ എന്നൊക്കെ ഉള്ള ചർച്ചകൾ സമൂഹത്തിൽ പല കോണുകളിലും നടക്കുന്നുണ്ട്. അപ്പം അതെല്ലാം കെട്ടടങ്ങിയെന്നും അല്ലെങ്കിൽ അതിനെല്ലാം അതിജീവിച്ച് ഇയാൾ മുന്നോട്ട് പോവുകയാണ് എന്നും ഒരു ഒരു ദുസ്സൂചനയോ അല്ലെങ്കിൽ ഒരു ധ്വനിയോ അതിലടങ്ങിയിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? നമ്മൾ ഈ ഓരോ വിഷയവും നമ്മളൊന്ന് എടുത്തു നോക്കൂ. ഈ ഓരോ വിഷയം നമ്മളെടുത്ത് വിശദമായി പരിശോധിക്കുമ്പോഴും ആ വിഷയങ്ങളുമായെല്ലാം ബന്ധപ്പെട്ടുകൊണ്ട് പിണറായി വിജയൻ്റെയും പ്രത്യേകിച്ച് ഈ സർക്കാരിൻ്റെയും വിശ്വാസ്യത, അതിൻ്റെ ജനസമ്മിതി ജനങ്ങളുടെ ഇടയിൽ കുത്തനെ കുറയുകയാണെന്നുള്ളതല്ലേ വസ്തുത. നമ്മളിപ്പം ഇലക്ഷൻ്റെ റിസൾട്ട് നമ്മളെടുക്കൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് മാത്രമേ എൽ ഡി എഫിന് ലഭിച്ചുള്ളൂ. അതുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചകൾ നമ്മളൊന്നെടുത്ത് നോക്കൂ. ആ ചർച്ചകളെല്ലാം തന്നെ പിണറായി വിജയനെതിരായിട്ടുള്ള എതിരായിട്ടല്ലേ മുന്നോട്ട് പോയത്. പിണറായി വിജയൻ അതുവരെ വിമർശിക്കാതിരുന്ന പാർട്ടി നേതാക്കന്മാർ, പാർട്ടി ജില്ലാ കമ്മിറ്റികൾ, താഴെത്തട്ടിൽ വരെയുള്ള പാർട്ടി അണികൾ, സി പി ഐ പോലുള്ള ഘടകകക്ഷികളൊക്കെ തന്നെ അതിശക്തവും അതിരൂക്ഷവുമായിട്ടുള്ള വിമർശനങ്ങളാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തെ തുടർന്ന് പിണറായി വിജയനെതിരെ ഉന്നയിച്ചത്. എല്ലാ ജില്ലാ കമ്മിറ്റികളിലും വിമർശനങ്ങൾ വന്നു. അതിനുശേഷം ബ്രാഞ്ച് കമ്മിറ്റികളിലൊക്കെ വിമർശനങ്ങൾ വന്നു. ഇപ്പം നടക്കുന്ന ബ്രാഞ്ച് സമ്മേളനങ്ങളിലൊക്കെ തന്നെ ഈ വിമർശനം അതേ തീവ്രതയിൽ അണികൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം തോറ്റതുമായി ബന്ധപ്പെട്ട് വന്ന വിമർശനങ്ങളുടെ എല്ലാം കുന്തമുന ചെന്ന് തറച്ചത് പിണറായി വിജയൻ്റെ നെഞ്ചത്തായിരുന്നു എന്നുള്ളത് വസ്തുതയല്ലേ?
അതിനുശേഷം വന്ന ഈ അൻവറും ഈ A D G P Ajith കുമാറും പി ശശിയൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള ആ സംഭവം നമ്മളെടുത്ത് നോക്കൂ. ആ സംഭവത്തിലും ഒരു വശത്ത് അൻവർ ഉന്നയിച്ച കാര്യങ്ങളൊന്നും നടന്നില്ല എന്നും ആ തർക്കത്തിൽ അൻവറിന് ക്ഷീണമാണ് ഉണ്ടായത് എന്നും ശരിയായ രീതിയിൽ നമ്മൾ വിലയിരുത്തുമ്പോൾ തന്നെ അൻവറിന് പരാജയമുണ്ടായി എന്ന് പറയുമ്പോൾ തന്നെ പിണറായി വിജയൻ്റെ ആ വിഷയത്തിലുള്ള ഇടപെടൽ നമ്മൾ എടുത്തു നോക്കിയാൽ അതെല്ലാം തന്നെ പിണറായി വിജയനെ പ്രതിരോധത്തിലാക്കുന്നതാണെന്ന് നമുക്ക് കാണാൻ കഴിയില്ലേ? ഇപ്പോൾ ഉദാഹരണത്തിന് A D G P Ajith Kumar, Ajith കുമാറിനെതിരെ പതിനാല് ആരോപണങ്ങൾ പിന്നെ അൻവർ ഉന്നയിച്ചിരിക്കുകയാണ്. ആ പതിനാല് ആരോപണങ്ങൾ സംബന്ധിച്ച് ഗൗരവതരമായ അന്വേഷണങ്ങൾ നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ അൻവർ തോറ്റു എന്ന് നമുക്ക് വിലയിരുത്താമെങ്കിൽ പോലും അത് പിണറായി പ്രതിരോധത്തിലായി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവല്ലേ? ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അയാൾ ബി ജെ ആർ എസ് എസിൻ്റെ നേതാക്കന്മാരെ കാണാൻ പോയി എന്നുള്ള ആരോപണം ഉയർന്നു നിൽക്കുന്നു. ആ ആരോപണം സംബന്ധിച്ചും തീരുമാനങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ അവിടെയും ഡിഫെൻസീവിലാകുന്നത് പിന്നെ പിണറായി വിജയനല്ലേ? അതുപോലെ തന്നെ അൻവർ ഉന്നയിച്ചിട്ടുള്ള ശശിക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ, ശശിക്കെതിരായിട്ടുള്ള ആരോപണങ്ങളിലും അന്വേഷണമൊന്നുമില്ല എന്ന് പറയുമ്പോൾ അതും പിണറായി വിജയൻ പ്രതിരോധത്തിലാകുന്ന കാഴ്ചയാണ് അതിലൂടെ നമ്മൾ കാണുന്നത്. അത് അൻവറും ഈ മായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം. ഏറ്റവും അവസാനം വന്ന വയനാട് ദുരന്തവുമായിട്ടുള്ള വിഷയം നമ്മൾ എടുത്തു നോക്കൂ. വയനാട് ദുരന്തവുമായിട്ടുള്ള വിഷയത്തിൽ പോലും ഇപ്പോൾ കൊടുത്തിരിക്കുന്ന മെമ്മോറാണ്ടവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വാർത്തകളിൽ നിന്ന് വ്യക്തമാകുന്നത് വലിയ തോതിലുള്ള കള്ളക്കണക്കുകൾ, വലിയ തോതിലുള്ള പെരുപ്പിച്ച കണക്കുകൾ കാണിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിനെ തെറ്റിദ്ധരിപ്പിക്കാൻ, ഇംഗ്ലീഷിൽ ഹുഡ്വിങ്ക് എന്ന് നമ്മൾ പറയും, കേന്ദ്ര ഗവൺമെൻറ്റിനെ തെറ്റിദ്ധരിപ്പിച്ച് ചെലവായതിനേക്കാൾ വലിയ തുക വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും ഹീനവും വൃത്തികെട്ടതുമായിട്ടുള്ള നടപടി നടത്തിയതിൻ്റെ ഭാഗമായിട്ടല്ലേ മുന്നൂറ്റി അൻപത്തി ഒൻപത് മൃതശരീരങ്ങൾ മറവ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മൃതശരീരത്തിന് എഴുപത്തി അയ്യായിരം രൂപ ചെലവഴിച്ചു എന്നുള്ള തെറ്റായ കണക്കുകൾ കൊടുത്തത്. അപ്പോൾ പ്രാഥമികമായി നമ്മൾ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ നോക്കൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ കാര്യമാകട്ടെ, അൻവറും A D G P Ajith കുമാറും പി ശശിക്കായി ബന്ധപ്പെട്ട് ഉയർന്ന കാര്യമാകട്ടെ, ഇപ്പോൾ വയ വയനാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊടുത്തിട്ടുള്ള മെമ്മോറാണ്ടത്തിലെ വിവരം പെരുപ്പിച്ച് കാണിച്ചതുമായി ബന്ധപ്പെട്ട വിഷയമാകട്ടെ, ഈ വിഷയങ്ങളിലെല്ലാം തന്നെ പിണറായി വിജയൻ ഇതിനെല്ലാം മറികടന്നു എന്നുള്ളതോ അല്ലെങ്കിൽ ഇതെല്ലാം കെട്ടടങ്ങി എന്നുള്ളതിലോ എന്നോ പറയുന്നതിനേക്കാൾ ഈ മൂന്ന് വിഷയങ്ങളിലൂടെയും പിണറായി വിജയൻ്റെ വിശ്വാസ്യത, പിണറായി വിജയൻ സർക്കാരിൻ്റെ ജനസമ്മിതി ഇതൊക്കെ മൂക്കുകുത്തുകയായിരുന്നു എന്നും പിണറായി വിജയൻ വലിയ തോതിൽ പ്രതിരോധത്തിലാകുകയായിരുന്നു എന്നുമാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. പക്ഷേ അതേസമയം തന്നെ ഈ വിഷയത്തിലൊന്നും തന്നെ ജനങ്ങളുടെ ഇടയിൽ നിന്നൊരു പ്രതിരോധമോ എതിർപ്പോ പ്രതിഷേധമോ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികൾ പരാജയപ്പെട്ടു എന്നുള്ളത് വസ്തുതയാണ്. അവർ പരാജയപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ വിഷയങ്ങളിൽ പിണറായി വിജയൻ ഒരുപക്ഷെ പിണറായി സർക്കാർ രാജിവെക്കുക പോലും ചെയ്യുന്ന നിലയിലേക്ക് വലിയ പ്രതിഷേധവും പ്രതിരോധങ്ങളും ഉയർന്നു വരുമായിരുന്നു. പക്ഷേ ഇവിടെ പ്രതിഷേധ ഇവിടെ പ്രതിപക്ഷം ദുർബലമായതുകൊണ്ട് പ്രതിരോധങ്ങളും സമരങ്ങളും ഒന്നും ഉയർന്നു വരുന്നില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ അത് ഉയർന്നു വരുന്നില്ല എങ്കിൽ പോലും ഈ വിഷയങ്ങളിലെല്ലാം കൂടി കടന്നു വരുന്ന പിണറായി വിജയൻ മെലിഞ്ഞ് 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 എല്ലും തൊലിയുമാകുന്നതും പിണറായി വിജയൻ്റെ പിന്നെ വിശ്വാസ്യത തുലവും കുറയുന്നതുമാണ് സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കാണാൻ കഴിയുന്നത് എന്നാണ് എനിക്ക് പ്രാഥമികമായി പറയാനുള്ളത്.
അപ്പോൾ തീർച്ചയായിട്ടും ഇത് പാർട്ടി സമ്മേളനങ്ങളിൽ വളരെ സജീവമാകാനും അതിരൂക്ഷമായ വിമർശനം നേരിടേണ്ടി വരും പിണറായി വിജയൻ, അല്ലേ?
അല്ല, അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു ടേക്ക് അവേ എന്ന് പറയുന്നത് അതാണ്, ഒരു ടേക്ക് അവേ. കാരണം സാധാരണ രാഷ്ട്രീയ സാഹചര്യങ്ങളിലാണെങ്കിൽ ഇതൊക്കെ വരുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ജനം മറന്നു പോകാം എന്നൊക്കെ എന്നുള്ള നിലയിൽ നമുക്ക് പറയാം. പക്ഷേ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമ്മേളന നടപടിക്രമം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒന്നിനു പുറകെ ഒന്നായി പിണറായി വിജയൻ പ്രതിരോധത്തിലാകുന്ന സംഭവവികാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ കാണണം. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും മറ്റു പാർട്ടികളുമായി താരതമ്യം ചെയ്യുമ്പോൾ താരതമ്യേന വിശദവും സുതാര്യവുമായിട്ടുള്ള ഒരു ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയുണ്ട് സി പി എമ്മിന്. ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെയും വിഭാഗീയമായിട്ടാണ് ജയിച്ചു വരുന്നതെന്നുള്ളത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ ബ്രാഞ്ച് സമ്മേളനങ്ങൾ മുഴുവൻ മുതൽ മുകളിലോട്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ, ഒരു സമ്മേളന നടപടിക്രമം സി പി എമ്മിന് മാത്രമേ ഉള്ളൂ. അത് ബ്രാഞ്ച്, ബ്രാഞ്ചിന് മുകളിൽ ലോക്കൽ കമ്മിറ്റി, അതിന് മുകളിൽ ഏരിയ കമ്മിറ്റി, ജില്ല, സംസ്ഥാനം, അങ്ങനെ വരും. അത് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അത് യഥാർത്ഥത്തിൽ സെപ്റ്റംബർ ഒന്ന് മുതലാണ് നടന്നിട്ടുള്ളത്. ജനുവരി വരെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടരുമെന്നാണ് പറയുന്നത്. പാർട്ടിയുടെ മുപ്പത്തയ്യായിരത്തിലധികം വരുന്ന ബ്രാഞ്ച് സമ്മേളനങ്ങളിലായി ഏതാണ്ട് അഞ്ച് ലക്ഷത്തിലധികം ആളുകൾ പങ്കെടുക്കേണ്ട പങ്കെടുക്കേണ്ട സമ്മേളനം എന്ന് ഞാൻ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും ഇപ്പോൾ സമ്മേളനം പോലും നടത്താൻ കഴിയുന്നില്ല, ആളുകൾ വരുന്നില്ല. ഒരു ബ്രാഞ്ചിൽ നിന്ന് വേറൊരു ബ്രാഞ്ചിലേക്ക് ആളുകളെ വിളിച്ചുകൊണ്ട് പോകേണ്ട സാഹചര്യം വരെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ അഞ്ച് ലക്ഷത്തോളം നാട്ടിൽ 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 പോലും അത് അപ്പോൾ അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അഞ്ച് ലക്ഷത്തിലധികം പാർട്ടി ബ്രാഞ്ച് മെമ്പർമാർ പങ്കെടുക്കേണ്ട ബ്രാഞ്ച് സമ്മേളനങ്ങൾ ഞാൻ പറയുന്നത്.
എം എം വി ഗോവിന്ദൻ്റെ നാട്ടിൽ തന്നെ ഉണ്ട്.
ഞാൻ പറഞ്ഞു പങ്കെടുത്താലും പങ്കെടുത്തില്ലെങ്കിലും ആ ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ആ ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പിണറായി വിജയനെതിരെ ഈ കടുത്ത വിമർശനങ്ങൾ ഉയർന്നു വരുന്നതെന്ന് പറയുമ്പോൾ അത് വലിയ തോതിൽ പിണറായി വിജയൻ്റെ നിലനിൽപ്പിനെ ബാധിക്കാൻ ഇടയുള്ള ഒരു സാഹചര്യത്തിലേക്കാണത് പോകുന്നത്. ഈ നിലയിലാണ് പോകുന്നതെങ്കിൽ പിണറായി വിജയനെ വിമർശിക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ കയ്യിലേക്ക് ഈ പാർട്ടിയുടെ നേതൃത്വം ഈ സമ്മേളനം കഴിയുമ്പോൾ എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. ആ എത്തിച്ചേരാനുള്ള സാധ്യതയുടെ ആ സാധ്യത ഓരോ ദിവസവും വർദ്ധിപ്പിക്കുന്ന സംഭവവികാസങ്ങളാണ് ഇപ്പോൾ പാർട്ടിയിൽ കഴിഞ്ഞ ഏതാണ്ട് ഒന്നൊന്നര മാസക്കാലമായി നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ വിലയിരുത്തേണ്ടി വരും.
ഈ തൃശ്ശൂരിൽ നമ്മൾ നമുക്കറിയാവുന്ന കാര്യമാണ്, ഈ ആർ എസ് ബി ജെ പിയുമായിട്ടുള്ള ഒരു ബന്ധം നിലനിർത്തുകയും അങ്ങനെ ബി ജെ പിക്ക് വേണ്ടി ആ സീറ്റ് കൊടുക്കുകയും ചെയ്തു. ഇനി ഇപ്പോൾ കെ മുരളീധരൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇനി ഇത് പാലക്കാടായിരിക്കും കാണാൻ പോകുന്നത്. ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. തൃശ്ശൂരിലെ അനുഭവത്തിന് സാക്ഷ്യം വഹിച്ച ആളാണ് മുരളീധരൻ. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് പാലക്കാട് ഇനി ഇത് വ്യക്തമായിട്ട് കാണാൻ കഴിയും, അവിടെയും ബി ജെ പിക്ക് തീറെഴുതാനുള്ള സാധ്യതയാണ് കാണുന്നതെന്ന്.
അല്ല, അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഈ പാ ഈ തൃശ്ശൂരെന്ന് പറയുന്നത് ഒരു ഡീലായിരുന്നു. പിണറായി വിജയൻ ബി ജെ പിക്ക് കൊടുത്തൊരു ഉറപ്പായിരുന്നു അത്. നമുക്കറിയാമോ, പ്രകാശ് ജാവ്ദേക്കറും ഇ പി ജയരാജനും ഒക്കെ നടന്ന ചർച്ചയിലെയും ഒരു പ്രധാനപ്പെട്ട ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു. ആ കണ്ടീഷൻ്റെ ഭാഗമായി അത് നടപ്പിലാക്കപ്പെട്ടു. അതാണ് തൃശ്ശൂർ നടന്നത്. തൃശ്ശൂർ നടന്നത് ഒരു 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 ദിശയായി എന്ന് കാണാൻ ഞാൻ തയ്യാറല്ല. എന്ന് മാത്രമല്ല, തൃശ്ശൂരിൽ ഈ ഒരു ഡീലിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്തു കൊടുത്തത് എന്നുള്ള ബോധ്യം പാർട്ടി അണികളിൽ വലിയ തോതിൽ വന്നിട്ടുണ്ട്. അവിടെ ഇപ്പോൾ വോട്ടിൻ്റെ ചോർച്ച നോക്കിക്കഴിഞ്ഞാൽ സി പി എമ്മിനേക്കാളും കൂടുതൽ വോട്ടിൻ്റെ ചോർച്ച കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്നാണ് ഉണ്ടായതെങ്കിൽ പോലും തൃശ്ശൂരിൽ മണ്ഡലത്തിൽ ബി ജെ പിയെ വിജയിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറഞ്ഞത് പൂരം പൊളിച്ചതായിരുന്നു എന്നുള്ളത് പാർട്ടി അണികളുടെ എല്ലാം മനസ്സിൽ കയറിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് ആർ എസ് എസുകാരെ കണ്ടുപിടിക്കാൻ പിന്നെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് പോയത്. അത് പോയ പിന്നെ അജിത് കുമാറിനെതിരെ യാതൊരു വിധത്തിലുള്ള നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂര പൂരം പൊളിച്ചുകൊണ്ട് പിന്നെ സുരേഷ് ഗോപിയെ തൃശ്ശൂർ വിജയിപ്പിച്ചു എന്നുള്ള ബോധ്യം പാർട്ടി അണികളുടെ എല്ലാം മനസ്സിലുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടി ഇപ്പം ദേശീയ തലത്തിലൊക്കെ തന്നെ ശക്ത കൂടുതൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടി ദുർബലമായി നിൽക്കുമ്പോഴാണ് ഈ പറഞ്ഞതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് മറിക്കാനും തിരിക്കാനും ഒക്കെ ഉള്ളൊരു സാധ്യത. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന് പാലക്കാട് തെരഞ്ഞെടുപ്പ് വലിയ നിർണായകമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പാണ് പാലക്കാടും ചേലക്കരയും. പാലക്കാടും ചേലക്കരയിലും കൂടി സി പി എം പരാജയപ്പെട്ടാൽ സി പി എമ്മിൻ്റെ സ്ഥിതി അധോഗതിയായിരിക്കും.
പാലക്കാട് നിലവിൽ സിറ്റിംഗ് സീറ്റ് അല്ല.
അല്ല, സിറ്റിംഗ് സീറ്റ് അല്ല അല്ല എന്നാൽ പോലും അവിടെ രണ്ടിടത്തുമുള്ള പ്രകടനം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. അതുകൊണ്ട് തന്നെ സി പി എമ്മിൻ്റെ ഔദ്യോഗിക നേതൃത്വം അവരുടെ വോട്ടുകൾ മുഴുവൻ സി പി എമ്മിൻ്റെ പെട്ടിയിൽ ഇടാൻ അവർ സകല ശ്രമങ്ങളും നടത്തും. പക്ഷേ ഞാൻ നിരീക്ഷിക്കുന്നത് പാലക്കാടും ചേലക്കരയിലും ഇന്നത്തെ സാഹചര്യത്തിൽ സി പി എമ്മിൻ്റെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകുന്നതിനേക്കാൾ കൂടുതലായി യു ഡി എഫിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ നിരീക്ഷിക്കുന്നത്. കാരണം സി പി എമ്മിൻ്റെ അണികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏറ്റവും കൂടുതൽ അവർ എതിർപ്പിൻ്റെ മുൾമുനയിൽ നിർത്തിയിരിക്കുന്നത് പിന്നെ സി പി എം നേതൃത്വത്തെയാണ്.
സ്വാഭാവികമായും സി പി എം നേതൃത്വത്തെ കൂടുതൽ ദുർബലരാക്കാനുള്ള ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് ബി ജെ പിക്ക് വോട്ട് കൊടുക്കുന്നതിനേക്കാൾ കോൺഗ്രസിനെ, യു ഡി എഫിനെ അവിടെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുക എന്നുള്ളതായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സി പി എം ഈ പാലക്കാട് ബി ജെ പിയെ വിജയിപ്പിക്കും എന്നുള്ള വാദഗതിക്ക് ഒരു അത് യുക്തിഭദ്രമല്ല. കാരണം ബി ജെ പിയെ സി പി എം അവിടെ ജയിപ്പിച്ചു എന്നുള്ളതുകൊണ്ട് സി പി എമ്മിന് യാതൊരു ഗുണവും കിട്ടാൻ പോകുന്നില്ല. അതേസമയം സി പി എമ്മിൻ്റെ അണികൾ ഇപ്പോൾ പഴയതിനേക്കാൾ അവർ ഈ പറഞ്ഞതുപോലെ വലിയ തോതിൽ സി പി എം നേതൃത്വത്തിനെതിരെ ക്രിട്ടിക്കലായി നിൽക്കുന്നത് കൊണ്ട് താരതമ്യേന ബി ജെ പിയുമായി അപേക്ഷിച്ച് നോക്കുമ്പോൾ പാലക്കാടും ചേലക്കരയിലും സി പി എം സാധാരണ അണികളുടെ വോട്ട് ഈ പിണറായി വിജയനോടുള്ള കലിപ്പ് തീർക്കാൻ ഇത്തവണ ബി ജെ പിക്ക് കൊടുക്കുന്നതിനേക്കാൾ യു ഡി എഫിന് കൊടുക്കാനാണ് സാധ്യത എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. കാരണം ബി ജെ പി ഇനി കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് വലിയ കാര്യമില്ല. ബി ജെ പിക്ക് വലിയ തോതിൽ സി പി എം വോട്ട് കൊടുത്തതാണ്. പക്ഷേ ആ കൊടുത്തത് കൊണ്ട് ബി ജെ പി വിചാരിച്ചതിനേക്കാൾ കൂടുതൽ ശക്തമായി എന്നുള്ളൊരു ബോധ്യം സി പി എമ്മിൻ്റെ അണികൾക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് താരതമ്യേന യു ഡി എഫിനായിരിക്കും അത് കൂടുതൽ ഗുണം കിട്ടുക എന്നാണ് ഞാൻ അത് സംബന്ധിച്ച് വിലയിരുത്തുന്നത്.